ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശിവോഹം ചിന്നൂസ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് വീഡിയോ LOAയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആവുന്നുള്ളത്. നിങ്ങൾ ഷോർട്സിൽ കണ്ട പോലെ ഇന്നത്തെ LOA video Hooponopono മെത്തേഡിനെ പറ്റിയിട്ടാട്ടോ പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് സാധിക്കാൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പെട്ടെന്ന് യാഥാർത്ഥ്യമാവാൻ നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ എങ്ങനെ Hooponopono മെത്തേഡ് യൂസ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളത് ആദ്യം ഒന്ന് നിങ്ങളോട് ഞാൻ പറയണമല്ലോ. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ എപ്പോഴും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടാവും. കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി ലോ ഓഫ് അട്രാക്ഷനെ പറ്റി അറിയാത്ത ആളുകളാണെങ്കിൽ രണ്ട് ബുക്സ് ഉണ്ട്. അതായത് the power of subconscious mind എന്ന് പറയുന്ന ബുക്കും അതുപോലെ the secret എന്ന് പറയുന്ന ബുക്കും. ഈ രണ്ട് ബുക്കിൻ്റെയും മലയാളം വാങ്ങിക്കാൻ കിട്ടും. രഹസ്യം എന്ന് പറയുന്ന ബുക്കും നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്ന ബുക്കും കേട്ടോ. ഈ രണ്ട് ബുക്കും ഒന്ന് പറ്റുമെങ്കിൽ വായിച്ച് നോക്കിക്കോളൂ. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ, എങ്ങനെയാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടത്, എല്ലാം വളരെയധികം വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് നിങ്ങൾക്ക് വാങ്ങിക്കാനും വായിക്കാനൊന്നും സമയമില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് മലയാളം വീഡിയോസ് കണ്ട് നോക്കിക്കോളൂ. നമ്മുടെ ചാനലിൽ, അതായത് സോറി, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടം പോലെ ഇതിനെപ്പറ്റി ഗവേഷണം നടത്തിയിട്ടുള്ള അറിവുള്ള, അതായത് പണ്ഡിതന്മാരായ ആളുകളുടെ ഒരുപാട് ഫേമസ് വീഡിയോസ് ഉണ്ടാവും. അത് നിങ്ങൾ കേട്ട് നോക്കിക്കോളൂ. ഇനി ഇത് രണ്ടിനും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു പേടിയും വേണ്ട. നമ്മൾ ശിവോഹം ചിന്നൂസിലെ ലോ ഓഫ് അട്രാക്ഷൻ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ, അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് വിജയം കണ്ടെത്താനുള്ള കുഞ്ഞു വഴികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ മെയിൻ വീഡിയോ എന്നുള്ളത്. അതായത് ലോ ഓഫ് അട്രാക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള Hooponopono മെത്തേഡാണ് ഞാനിവിടെ പറയുന്നത്. Hooponopono മെത്തേഡ് എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഈ Hooponopono മെത്തേഡ് നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അതായത് ഇത് അമേരിക്കയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഏറ്റവും ആൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അതായത് ആളുകൾ യൂസ് ചെയ്തിരുന്ന ഒരു മെത്തേഡാണ്. അവരാണ്, അതായത് അമേരിക്കയിലെ ഹവായ് എന്ന് പറയുന്ന ഒരു ട്രഡീഷൻ നിന്നാണ് നമുക്ക് Hooponopono മെത്തേഡ് കിട്ടിയിട്ടുള്ളത്. ഹോ എന്ന് പറയുമ്പോൾ എങ്ങനെയാ ഇപ്പോൾ മലയാളത്തിൽ പറയുക, ആ തെറ്റ് എന്നുള്ള അർത്ഥം. ഓപ്പണോപ്പണോ എന്ന് പറഞ്ഞാൽ തിരുത്തുന്നത്, അതായത് തെറ്റ് തിരുത്തുന്നത് എന്നുള്ളൊരു ആശയമാണ് ഇതിനുള്ളത്. അപ്പോൾ എന്താണ് ഈ Hooponopono മെത്തേഡ്? നാലേ നാല് വേർഡ്സേ ഉള്ളൂ. I am sorry, please forgive me, thank you, I love you. ഒന്നും കൂടി പറയാം, I am sorry, please forgive me, thank you, I love you. ഈ thank you എന്ന് പറയുമ്പോൾ I thank you എന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദൈവത്തിനോടുള്ള Hooponopono മെത്തേഡാണ്. 3 പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് പാർട്ട്, നാളെ സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യും, പിന്നെ തേർഡ് പാർട്ട് കേട്ടോ. അപ്പോൾ നാളത്തെ Hooponopono റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ളതാവും. അടുത്ത ദിവസത്തെ നമ്മുടെ എല്ലാം, അതായത് നമുക്കൊക്കെ പെട്ടെന്ന് വേണ്ടത് എന്താണ്? പണം അല്ലെങ്കിൽ സമൃദ്ധി നമ്മുടെ ജീവിതത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള Hooponopono.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ദൈവത്തിനോട് എങ്ങനെയാണ് ഹോപ്പണോപ്പണോ പറയാന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മൾ പല തെറ്റുകളും നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ തെറ്റ് കുറ്റങ്ങളെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ ഏറ്റു പറയണം. എന്നിട്ട് നമ്മളൊരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാവുകയാണ് കേട്ടോ. അപ്പോൾ ദൈവത്തിനോട് പറയുമ്പോൾ, Dear God, I am sorry, please forgive me, I thank you, I love you. ഇങ്ങനെ സ്പീഡിലൊന്നുമല്ല കേട്ടോ നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ അതിലേക്ക് പൂർണ്ണമായും ഇഴുകി ചേർന്നിട്ട് പറയണം. ഇത് നമ്മളെ വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഫാസ്റ്റായിട്ട് പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷമിക്കുക. നിങ്ങൾ പറയുമ്പോൾ സാവധാനത്തിൽ അതിലേക്ക് ഇഴുകി ചേർന്നിട്ട് തന്നെ പറയാം. Dear God, I am sorry, please forgive me, I thank you, I love you. ഇനി ഇംഗ്ലീഷിൽ പറയാൻ പ്രയാസമുള്ളവരാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞോളൂ. പ്രിയപ്പെട്ട ദൈവമേ, എന്നോട് ക്ഷമിച്ചാലും എനിക്ക് മാപ്പ് നൽകിയാലും ഞാൻ അങ്ങയോട് അങ്ങ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുന്നു. I love you, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഇങ്ങനെ മലയാളത്തിലും വേണമെങ്കിൽ പറയാം, പക്ഷേ കൂടുതൽ നിങ്ങൾക്ക് പറയാൻ എളുപ്പം ഇംഗ്ലീഷിൽ പറയുന്നതായിരിക്കും. അപ്പോൾ Dear God, I am sorry, please forgive me, I thank you, I love you. നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ദൈവത്തിനോട് ക്ഷമ ചോദിക്കുകയാണ്. ആ ഒരു എന്താ പറയുക, നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഏറ്റു പറഞ്ഞ് നമ്മൾ പുതിയൊരു വ്യക്തിത്വമായി മാറുക. ഇതാണ് കേട്ടോ ഇതിനർത്ഥമാക്കുന്നത്. അപ്പോൾ ദൈവത്തിനോട് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞോളൂ Hooponopono മെത്തേഡിലൂടെ. Dear God, I am sorry, please forgive me, I thank you, I love you. അർത്ഥം മനസ്സിലായില്ലേ അല്ലേ? Dear God, I am sorry, എന്നോട് ക്ഷമിക്കൂ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. Please forgive me, ആ തെറ്റുകൾ എനിക്കറിയാം ഞാൻ തെറ്റുകൾ ചെയ്തു പോയി, അതിനൊക്കെ എനിക്ക് മാപ്പ് നൽകിയാലും. I thank you, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു, അങ്ങ് എനിക്ക് ഇതുവരെ ചെയ്തു തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുന്നു. I love you, ഞാൻ അങ്ങയെ ഒരുപാട് സ്നേഹിക്കുന്നു. Dear God, I am sorry, please forgive me, I thank you, I love you. അപ്പോൾ അടുത്ത വീഡിയോയിൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഹോപ്പണോപ്പണാണ്. ഇനി ഇത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യാന്നല്ലേ, കുറച്ച് സമയം നിങ്ങൾ ഇതിനായിട്ട് മാറ്റിവെക്കുക. ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാട്ടോ, ഒരു റെസ്ട്രിക്ഷനും ഇല്ല. എപ്പോഴാണോ നിങ്ങൾക്ക് സമയച്ചാൽ അപ്പോഴൊക്കെ ചെയ്യുക. രാവിലെ, ഉച്ചയ്ക്കോ രാത്രിയോ എപ്പോഴാണോ നിങ്ങളുടെ സൗകര്യം അപ്പോഴൊക്കെ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. ഇന്ന സമയത്ത് നമ്മൾ സ്പിരിച്വലായിട്ടുള്ള കാര്യം ചെയ്യണ പോലെയല്ല, അതായത് ലോ ഓഫ് അട്രാക്ഷൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ആ ഒരു സൗകര്യം ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക്, ഒരു നിശബ്ദമായിട്ടുള്ള ആരും കോലാഹലോ ബഹളമോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങളും ദൈവവും മാത്രമായിരിക്കണം ആ ഒരു സമയത്ത് നിങ്ങളെ മനസ്സിൽ. എന്നിട്ട് പൂർണ്ണമായി അതിലേക്ക് ലയിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.